കോൺഗ്രസ് ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുമെന്ന് idukki ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സി പി മാത്യു. കോൺഗ്രസ് ഉപ്പുതറയിൽ സംഘടിപ്പിച്ച മിഷൻ 2025 ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകരെ സജ്ജരാക്കാനാണ് നേതൃത്വ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
മോദിയും പിണറായിയും അധികാരത്തിലേറുന്നത് വോട്ടിൽ മായം ചേർത്താണ്. മോഡി കോൺഗ്രസുകാരെ വേട്ടയാടുകയാണെന്നും സി പി മാത്യു കുറ്റപ്പെടുത്തി.
കേന്ദ്രത്തിൽ മോഡിയുടെ ഭരണം ഉണ്ടാകുമ്പോൾ വന്നതിന് ശേഷം, പിണറായിയുടെ ഭരണം കേരളത്തിൽ വന്നതിന് ശേഷം നമുക്കറിയാം, ഭാരത് ജോഡോ പ്രോഗ്രാം നടത്തി 4000 കിലോമീറ്റർ ദൂരം ആസേതു ഹിമാചലം കോൺഗ്രസിന് ഉണർവേകിയ പരിപാടിയാണ് ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പലപ്പോഴും നമ്മൾ പരാജയം വന്നിട്ടുണ്ട്. ഫീനിക്സ് പക്ഷിയെ പോലെ കോൺഗ്രസ് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ തിരിച്ച് അധികാരത്തിൽ വന്നത് നമ്മൾ കണ്ടവരാണ്. പക്ഷെ എന്നാൽ ഇവിടെ മോഡി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പ്രതിസന്ധികളെയാണ് പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് നമുക്ക് നേരിടേണ്ടി വന്നത്. 7 ദിവസങ്ങളോളം നമ്മുടെ പ്രിയങ്കരിയായ നേതാവ് ശ്രീമതി സോണിയാഗാന്ധിയെയും നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റ് ശ്രീ രാഹുൽ ഗാന്ധിയെയും ദിവസങ്ങളോളം ഇഡി ചോദ്യം ചെയ്തത് നമ്മൾ കണ്ടവരാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയ കോൺഗ്രസ് പ്രവർത്തകരെ വീണ്ടും സജ്ജമാക്കാനാണ് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം മണ്ഡലം നേതൃത്വ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ ക്യാമ്പ് ഉപ്പുതറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന് മുന്നോടിയായി പതാക ഉയർത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പാറട്ടെ പറക്കട്ടെ! പാറട്ടെ പറക്കട്ടെ! മൂവർണ്ണക്കൊടി പാറട്ടെ! മൂവർണ്ണക്കൊടി പാറട്ടെ! വാനിലുയർന്നു പറക്കട്ടെ!
തുടർന്ന് നടന്ന യോഗം DCC president C P Mathew ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വി എസ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ E M Augusthy, advocate S Ashokan, Joy Vettikuzhi, A P Usman, P R Ayyappan, Shaji Painadath, Arun Podippara, V K Kunjumon, P Nixon തുടങ്ങിയ മണ്ഡലം, ബ്ലോക്ക്, ജില്ലാ നേതാക്കൾ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.